ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഞാനിതാ ഇന്ന് കുറേ ഇടവേളയ്ക്ക് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് എന്റെ, എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണണം കേട്ടോ. അപ്പോൾ മഴക്കാലം വന്നു. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പനിയും ചുമയൊക്കെ എല്ലാവർക്കും വരാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ നമുക്ക് പനി ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിട്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കും ഇതുപോലെ ഒരു പനിയും ചുമയൊക്കെ വന്നിട്ട് 1-1.5 മാസമായിട്ട് ഇപ്പോഴും ചുമ എന്റെ കൈ മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ചുമയ്ക്കുള്ളൊരു ഹോം റെമഡി ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ആടലോടകം നല്ലൊരു ഔഷധ ഗുണമുള്ള ചെടിയാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആടലോടകം വെച്ചിട്ടുള്ളൊരു ചുമയ്ക്കുള്ള നല്ല അടിപൊളി ഒരു മരുന്നാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ആടലോടകം ചെറിയ ഇല നോക്കി പറിച്ചതിന് ശേഷം നല്ലവണ്ണം അത് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തിട്ട് നല്ലോണം തോർത്തുമുണ്ട് നല്ലൊരു ഉണങ്ങിയ തുണിയിൽ അത് തുടച്ചെടുക്കണം. വെയിലുണ്ടെങ്കിൽ നമുക്കൊരു മണിക്കൂർ വെയിലത്ത് വെച്ചിട്ടായാലും അത് ഡ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ദേ ഇതിന്റെ ഇടയിൽ കണ്ട ചേട്ടൻ 2 ദിവസം മുമ്പ് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കാണ് അമ്മയും മോളിരുന്നിട്ട്. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആടലോടകത്തിന്റെ ചെറിയ ഇല നോക്കിയെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വലിയ ഇല ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് പനങ്കൽക്കണ്ടാണ് ഇതിന്റെ ഏറ്റവും നല്ലത് കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മുടെ റേഷൻ അരി ഉണ്ടല്ലോ, മട്ടരിയാണ് ഞാൻ എടുത്തേക്കണേ. കുറച്ച് അരി നമ്മൾ കഴുകിയിട്ട് അത് ഇതുപോലെ തുടച്ചെടുത്തതാണ്, ഡ്രൈ ആക്കിയതാണ്. പിന്നെ നല്ല ജീരകം, അതുപോലെ തന്നെ കുരുമുളക് കുറച്ച് മതി കേട്ടോ. കുരുമുളകും എടുത്തിട്ടുണ്ട്, ചുക്കും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇല നല്ലോണം ഡ്രൈ ആക്കിയതിന് ശേഷം ഇതുപോലെ അതിന്റെ തണ്ട് കളഞ്ഞിട്ട് വേണം നമുക്ക് എടുക്കാനായിട്ട്. ആ തണ്ട് നല്ലോണം അതിന്റെ കളഞ്ഞിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇതേപോലെ നമ്മൾ പിച്ചി ചീന്തിയിടുക. അല്ലെങ്കിൽ നമുക്കത് കത്തി കൊണ്ടോ കത്രിക കൊണ്ടോ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ടാലും മതി. പെട്ടെന്ന് നമുക്ക് ഇതായി ചൂടായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനൊരു പാകമുണ്ട്. ഇതിങ്ങനെ ചൂടായി വരുമ്പോഴുണ്ടല്ലോ നല്ലോണം അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരും. അതാണ് കേട്ടോ അതിന്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഇതിന്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതേ കയ്യിൽ പൊടിക്കുമ്പോൾ നമുക്കിങ്ങനെ പൊടിഞ്ഞ് വരണ പോലൊക്കെ തോന്നും. അപ്പോൾ അതാണ് അതിന്റെ പാകം. എന്നിട്ട് നമുക്കിനി ഇത് എന്തായാലും ഇതിന്റെ പാകം അതിന് ശേഷം നമുക്കിത് ചൂട് മാറാനായിട്ട് വെക്കാം. അപ്പോൾ അതേ അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. ഇത് നമ്മുടെ ചുക്കാണ്. ചുക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന്, ചുക്കും ഞാനൊന്ന് കഴുകി തുടച്ചെടുത്തതാണ് കേട്ടോ. അത് നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് കുറച്ചിട്ടാൽ മതി കേട്ടോ. കാരണം നല്ല ചുമയുള്ളപ്പോൾ നമ്മൾ എരിവ് അധികം പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുരുമുളക് കുറച്ച് മതി. അത് കഴിഞ്ഞ് നമ്മൾ എന്തിട്ട് ഇതേ അരി ഇട്ടു. നമ്മൾ കഴുകി തുടച്ചിട്ടുള്ള ഡ്രൈ ആക്കിയിട്ടുള്ള അരിയാണ്. ആ അരി നമ്മൾ അരിയൊക്കെ വറുത്ത് ഏകദേശം പാകമായിട്ട് വരുമ്പോൾ നമ്മളിതിലേക്ക് എന്ത് ചേർക്കണം? നല്ല ജീരകം. അപ്പം നല്ല ജീരകം ചേർത്തിട്ട് ഇതേപോലെ നമ്മളൊന്ന് വറുത്തെടുക്കുക, ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയതിന് ശേഷം നമുക്കതൊന്ന് ചൂട് മാറാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ ഇല എന്തെങ്കിലും ചൂടാറിയിട്ടുണ്ടാവും. അത് നമുക്ക് ചെറിയ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ചൂട് മാറാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇല നമ്മൾ അടിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ ഇനി അടുത്തത് കൽക്കണ്ടവും ചുക്കും കൂടിയിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്യുക. ക്രഷ് ചെയ്യല്ല, നമ്മൾ നല്ല പൗഡറാക്കി നമുക്ക് എടുക്കണത്. അപ്പോൾ കൽക്കണ്ടവും ചുക്കും കൂടിയിട്ട് നമുക്ക് നല്ലോണം പൗഡറാക്കിയിട്ടെടുക്കാം.
അങ്ങനെ ദാ നല്ല പൗഡർ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇലയും കൽക്കണ്ടവും ചുക്കും കൂടിയിട്ടാണ്. ഇനി നമുക്ക് ഈ അരിയും ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ വറുത്ത് വെച്ചത്, അത് ചൂടാറിയിട്ടുണ്ടാവും. അത് നമുക്ക് വീണ്ടും അതുപോലെ നമുക്ക് അടിച്ചെടുക്കാം. ഞങ്ങളുടെ കുണുവാവ ഇതെല്ലാം ഇരുന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മുടെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മുൻപ് നമ്മൾ കൽക്കണ്ടം ചുക്കും ഇലയൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഒന്നുകൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്യാണ്. അങ്ങനെ നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നല്ല ഔഷധ ഗുണമുള്ള ഈ സംഭവം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ ചുമയ്ക്ക് നല്ല ശമനം കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത് നമുക്കൊരു മീഷോയുടെ പ്രോഡക്റ്റ് ഇതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീഷോയുടെ പ്രോഡക്റ്റ് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ശബ്ദം കൊടുക്കുന്നത് തക്കുടും കൂടി എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ തക്കുടു ആയിരിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ പോണത്. തക്കുടു പറയ്,
ഇത് വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മീഷോന്ന് ഉള്ള പ്രോഡക്റ്റാണ്. അടിപൊളി പ്രോഡക്റ്റാണ്. ഇതിൽ ഫസ്റ്റ് വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെങ്തി ഉള്ളൊരു മാലയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളതും ഒരു ആനയുടെ ഒക്കെ ഒരു ഒരു ഇത് രൂപമൊക്കെ ഉള്ള ഒരു നല്ലൊരു മാലയാണ്. നമുക്ക് ലെങ്ത്തിലുള്ളൊരു മാലയാണ്.
തക്കുടിനെ ഏതാ ഇഷ്ടമായെന്ന് പറയണം കേട്ടോ.
പിന്നെ വന്നിരിക്കുന്നത് അതിൻ്റെ റിങ്ങാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു റിങ്ങാണത്. കൈമിട്ട് നല്ല രസമുണ്ടായിരിക്കും. പിന്നെ വന്നിരിക്കുന്നത് ഒരു കുടുക്കി, കുഞ്ഞൊരു കുടുക്കി മാലയാണ് വന്നിരിക്കുന്നത്.
ഇത് സൂപ്പർ പ്രോഡക്റ്റ് ആണല്ലേ.
ഇതിൽ പിന്നെ വന്നിരിക്കുന്നത് ജിമിക്കിയാണ്. നമുക്ക് വന്നിട്ടുണ്ട് സിൽവർ കളറാണ് ജിമിക്കി. എല്ലാം നമുക്ക് സിൽവർ കളറാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കുഞ്ഞു മൂക്കുത്തിയും കൂടി വന്നിട്ടുണ്ട്.
പിന്നെ ഇതിൽ എന്തൊക്കെയുള്ള ഇനി അടുത്തത്? ആ വളയുണ്ടല്ലോ അല്ലേ?
വള വന്നിട്ടുണ്ട്. വളയുടെ കൂടെ എക്സ്ട്രാ 2 മോതിരം കൂടി വന്നിട്ടുണ്ട്. ടോട്ടൽ 3 മോതിരം ഉണ്ട്.
അമ്പോ അടിപൊളി. ഇത് കൂടി എത്ര രൂപ പറഞ്ഞത്?
ഇതിന്റെ പ്രൈസ് കേട്ടോ നിങ്ങൾ എന്തായാലും ഞെട്ടും.
ആ
401 രൂപയ്ക്കാണ് നമ്മൾ ഇത്രയും പ്രോഡക്റ്റ് സെറ്റായിട്ട് വാങ്ങിയിരിക്കുന്നത് കേട്ടോ.
അമ്പോ അടിപൊളിയാണ്. നമുക്ക് എന്തെങ്കിലും നല്ല ലാഭമാണ് കേട്ടോ. 401 രൂപയ്ക്കുള്ള പ്രോഡക്റ്റാണിത്. നിങ്ങളെല്ലാവരും മീഷോന്ന് വാങ്ങണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഇത് ഞങ്ങൾക്ക് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഞങ്ങൾ അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പൊ ഇന്ന് നമ്മള് അടിപൊളിയായിട്ട് രണ്ട് സംഭവങ്ങളാണ് കാണിച്ചത്. ആദ്യത്തെ എന്താ കാണിച്ചത് മണിക്കുട്ടി? നമ്മള് ആടലോടകം ചുമക്ക് പറ്റിയിട്ടുള്ള അടിപൊളി സാധനമാണ് കേട്ടോ അത്. അപ്പൊ ഇന്ന് അതൊക്കെ വീഡിയോ എടുത്തത് മണിക്കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് കാണിച്ചു. രണ്ടാമത്തേത് എന്തായിരുന്നു തക്കുടുവ?
രണ്ടാമത് നമുക്ക് മീഷോയിൽ നിന്ന് കിട്ടിയ പ്രോഡക്റ്റാണ്.
പ്രോഡക്റ്റ് ആണ് കാണിച്ചത്. അപ്പൊ ഇന്ന് കാണിച്ച ഈ സംഭവങ്ങൾ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണ്ടേ?
Like, share, subscribe.
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം, അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും.
Bye.